എലിസബത്താണ്. ആക്ച്വലി ഈ വീഡിയോ ഇടുന്നതെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ കലൂർ താമസിക്കുന്ന സമയത്ത് ഞങ്ങൾ റിങ് എക്സ്ചേഞ്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നത് എന്റെ വിരലുകൾ, എന്റെ കൈ, അതുപോലെ തന്നെ ആ ആക്ടറിന്റെ വിരലുകൾ ആ ആക്ടറിന്റെ കൈയാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. അങ്ങനെ ചെക്ക് ചെയ്താൽ കണ്ടുപിടിക്കാൻ പറ്റും. അത് വേറെ തരത്തിലൊന്നും എഡിറ്റ് ചെയ്തിട്ടൊന്നും ഇടാൻ പറ്റില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അതിൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും പേര് എലിസബത്ത്, അതുപോലെ തന്നെ പുള്ളിയുടെ പേര് എന്റെ റിങ്ങിലും നിങ്ങൾക്ക് കാണാം. അപ്പോൾ അത് ഇന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ റിങ് എക്സ്ചേഞ്ച്. ഇത് കലൂർ വീട്ടിൽ പുള്ളിയുടെ പൂജാമുറിയുടെ ഫ്രണ്ടിൽ നടത്തിയ റിങ് എക്സ്ചേഞ്ചാണ്. അതിന്റെ വീഡിയോ ആണ് ഇത്. ഇത് അയാൾ പലർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇന്നെ പറ്റിക്കാനാണോ അതോ ശരിക്കും നടത്തിയതാണോ ഇപ്പം എനിക്കറിയില്ല എന്താ ഇതിന്റെ സ്റ്റാറ്റസ് എന്ന്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു സംഭവം? കല്യാണം നടത്തിയിട്ടില്ല, എനിക്ക് ഇങ്ങനത്തെ ഭാര്യേനെ അറിയില്ല, എന്റെ ഭർത്താവാര് ആക്ടറാണോ ഡോക്ടറാണോ എന്നൊക്കെ പല ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടും ആർക്കും ഒന്നും ചോദിക്കാനില്ല. എല്ലാവരുടെയും കൺമുന്നിൽ വെച്ചിട്ട് വൈഫ്, അതുപോലെ തന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് മാലയിടുക, കുങ്കുമം തൊടുക, ഈ പരിപാടിയൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് ഒന്നും തോന്നണില്ലെങ്കിൽ ഓക്കെ.
അത് ഇന്ന് വരെ റേപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ പഠിച്ച ആളല്ലേ, വിദ്യാഭ്യാസമുള്ള ആളല്ലേ, അവർ ഡോക്ടറല്ലേ? വിദ്യാഭ്യാസമുള്ള ഒരു ഡോക്ടറെ ഞാൻ റേപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏൻ പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കില്ല? അത് സിറ്റി കമ്മീഷണർ ചെന്നൈയിൽ അത് എനിക്കിட்ட റെക്കോർഡ് இருக்குது. അന്നേ ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തിருக்கேன். അന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിന്റെ റെക്കോർഡ് എന്റെ കയ്യിലിருக்கு. എല്ലാം കാണിച്ചു കൊടുത്തു.
നടൻ ബാലയുമായുള്ള വിവാഹശേഷം എലിസബത്ത് ആ വീട്ടിൽ നിന്ന് അനുഭവിച്ച കാര്യങ്ങളുടെ തുറന്നു പറച്ചിലാണ് ഇപ്പോൾ യൂട്യൂബ് ചാനൽ വഴിയും ഫേസ്ബുക്ക് പേജ് വഴിയും എലിസബത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.